എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. 2026 തുടങ്ങി ഒരു മാസവും കഴിഞ്ഞ് ഇന്നിപ്പോൾ 2-ാം തീയതി ഫെബ്രുവരി ആയി കഴിഞ്ഞ്. ഫെബ്രുവരിയിൽ അധികം ദിവസമില്ലാത്തതുകൊണ്ട് തന്നെ ഫെബ്രുവരി പെട്ടെന്ന് അങ്ങോട്ട് പോകും. പിന്നെ അടുത്ത മാസം എന്ന് പറയുമ്പോൾ മാർച്ചാണ്. മാർച്ച് മാസത്തിൽ എക്സാമിൻ്റെ ആ ഒരു ചൂട് ആണ് എല്ലാവർക്കും, എല്ലാ വീട്ടിലും. അപ്പോൾ ആ ഒരു തിരക്കിൽ ആ ഒരു മാസം പോയി കിട്ടും. പിന്നെ കുട്ടികളുടെ വെക്കേഷൻ ടൈമാണ്. പിന്നെ എല്ലാവർക്കും ഓരോ ഇത് നോമ്പ് കാലങ്ങളും പിന്നെ അതിന് ശേഷമുള്ള പെരുന്നാളുകളും എല്ലാമായിട്ട് തിരക്കായിട്ട് ഈ മാസങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടമാണ്. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് മാസങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അടുത്ത ക്രിസ്മസിലേക്കാണ് പിന്നെ നമ്മൾ അയ്യോ ഇത്ര പെട്ടെന്ന് ക്രിസ്മസായ എന്നാണ് നമ്മൾക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു 2 മാസം ഒന്ന് പോയി കിട്ടാൻ ഇതൊരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ട് ആദ്യത്തെ 2 മാസം പോയി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഓടി അങ്ങോട്ട് പോവുക മാസമല്ല. അപ്പോൾ ഇന്ന് രാവിലെ കറണ്ടില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പ റൂബിനെയൊക്കെ ഇട്ട് പുറത്തേക്കൊക്കെ പോയി. റൂബിക്ക് ഭയങ്കര കൊഞ്ചലാണ് പപ്പനെ കാണുമ്പോൾ. പപ്പ എടുത്ത് പുറത്തൊക്കെ കൊണ്ടുപോകണം, മോളിൽ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കാപ്പിയൊക്കെ ഇട്ട് ആ സമയത്താണ് കറണ്ട് പോയേക്കുന്നത് കേട്ടോ. ഇപ്പോൾ പുറത്തെല്ലായിടത്തും ഇരുട്ടാണ്. വണ്ടികളുടെ ഒരു വെളിച്ചമാണ് ഇടക്കിടക്ക് കാണുന്നത്. വണ്ടി ഓടുന്ന ആ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും ലൈറ്റ് പോയേക്കുന്നത്. ഇതിപ്പോൾ ഇൻവെർട്ടറിലുള്ള ഇതാണ് നമ്മളുടെ വീടിൻ്റെ അകത്ത് ലൈറ്റ് കത്തുന്നത്. അപ്പോൾ ഞാനൊരിത്തിരി കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത്തിരി കാപ്പി കുടിക്കാൻ തോന്നി. അപ്പോൾ നമ്മുടെ റയൻ രാവിലെ ഒരു 4:30 മണിക്ക് എഴുന്നേറ്റ് പുറത്ത് ഓടാനൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് റയൻ വന്നിട്ടുണ്ട്. തിരിച്ചെത്തിയിട്ട് റയൻ കുളിക്കാൻ കയറിയിരിക്കണേണ്. അപ്പോൾ റയനോട് ഞാൻ പറയും, രാത്രി ഞാൻ നടക്കണ കൂട്ടത്തിൽ നിനക്ക് വന്നൂടെ എന്ന് പറയുമ്പോൾ എനിക്ക് ആ സമയം ഇഷ്ടമില്ലാത്ത സമയമാണ്, എനിക്കത് രാവിലെയാണ് ഇഷ്ടമെന്ന് പറയും. അങ്ങനെ റയൻ രാവിലെയാണ് പോണത്. കാരണം റയൻ്റെ വെയിറ്റും കൂടിയിട്ടുണ്ട്. റയൻ ഇപ്പോൾ 64 കിലോ വെയിറ്റ് ആയിട്ടുണ്ട്. 60-ൽ മാക്സിമം 60-ൽ പിടിച്ചു നിർത്താനാണ് റയൻ എപ്പോഴും നോക്കണത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓടാൻ തുടങ്ങിയേക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ റിച്ചാർഡിൻ്റെ പോലെ തന്നെ ഇനി ഒരു മെഡിക്കൽ നമ്മൾ ചെയ്തല്ല, മെഡിക്കലിൻ്റെ കാര്യം ഇനിയും ഒരു മെഡിക്കൽ കൂടി ചെയ്യണം. കാരണം കയറാനായിട്ട് വൈകിയേക്കുന്ന സ്ഥിതിക്ക് വീണ്ടും ഒരു മെഡിക്കൽ ചെയ്യിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത മെഡിക്കലിൽ വെയിറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ട്രെഡ്മിൽ ടെസ്റ്റും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അതുകൊണ്ട് ആളിതേ പോയി നടന്ന് വന്ന് കുളിച്ചിങ്ങോട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അങ്ങനെ സംസാരിച്ചിരിക്കണം. അപ്പോൾ ഞാൻ കാപ്പി വേണമെന്നൊക്കെ ചോദിക്കുന്നതാണ്. കാപ്പി ചായ ഒന്നും കുടിക്കില്ല. വല്ലപ്പോഴും നിർബന്ധിച്ചൊരു കട്ടൻ കാപ്പി കൊടുത്താൽ കുടിക്കും. അപ്പോൾ ഇപ്പം വേണമെന്ന് ഞാൻ ചോദിക്കണം. അപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ റൂബിക്ക് വലിയ ഹാപ്പി. ഞാനവിടെ കാപ്പി കുടിക്കാനിരുന്നപ്പോൾ അവൾക്കും കൂടെ അവിടെ ഇരിക്കാനില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം പോയിട്ട് കുളിച്ച് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലേക്ക്. അപ്പോൾ ഇന്ന് പഴം പുഴുങ്ങിയതും പിന്നെ ഇത്തിരി പുട്ടുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പഴം അധികം ഇത് പഴുത്തിട്ടില്ല, അതുകൊണ്ടൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പഴം പുഴുങ്ങിയത് റോജറിന് കഴിക്കാൻ ഇഷ്ടമാണ്, റയനും ഇഷ്ടമാണ് ഞാനെടുക്ക് കൊടുക്കുമ്പോൾ. പക്ഷേ ഇപ്പോഴായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആൾ ഒട്ടും തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാനുള്ള, അവന് കഴിക്കാൻ തോന്നണില്ലെന്നാണ് പറഞ്ഞത്, കഴിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവന് വേണ്ട. ഇനിയിപ്പം എനിക്കും പപ്പക്കും റോജറിനും കൂടിയിട്ടാണ് ഈ പഴം പുഴുങ്ങണത്. റോജർ മിക്കവാറും 2 പഴം പുഴുങ്ങിയത് മാത്രം കഴിക്കണതാണ് അവനിഷ്ടം. അവനും ബ്രേക്ക്ഫാസ്റ്റ് ബുദ്ധിമുട്ടാണ് കഴിക്കാനെന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും ഞാനൊന്ന് 2 മിനിറ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഒരു ഇപ്പോൾ ഈ ഇത് നമ്മുടെ ചില്ല് പാത്രത്തിലാണ് മൈക്രോവേവ് സേഫായിട്ടുള്ള പാത്രങ്ങൾ ഏതെങ്കിലും, ഇപ്പോൾ അൺബ്രേക്കബിൾ പാത്രങ്ങളൊക്കെ മൈക്രോവേവ് സേഫായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളിൽ കുറച്ചൊന്ന് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് അതിൻ്റെ മീതയിലേക്ക് രണ്ടറ്റം കട്ട് ചെയ്ത പഴം എടുത്ത് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ 2 പീസായിട്ട് കട്ട് ചെയ്ത പഴം എടുത്ത് വെക്കുക. അത് ഒരു പഴത്തിനൊരു 3 മിനിറ്റ് എന്നുള്ള കണക്കിന്, ഇപ്പോൾ 2 പഴമാണെങ്കിൽ 6 മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കി, പിന്നെ അതിനെ ഒന്ന് മറിച്ചും കൂടി വെച്ചിട്ട് 1 മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം പെട്ടെന്ന് വെന്ത് വരും. നമ്മൾ സ്റ്റീം കയറ്റി വേവിക്കുന്നതിനേലും പെട്ടെന്ന് വെന്ത് വരും മൈക്രോവേവ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ. അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പുട്ട് ഉണ്ടാക്കാനായിട്ട് തേങ്ങയില്ലാത്തതുകൊണ്ട് ഒരു തേങ്ങ അത്യാവശ്യം എടുത്ത് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ പുട്ടും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 2 ദിവസത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അധികം ലെങ്ത്തില്ലാത്ത വീഡിയോ ആയതുകൊണ്ട് 2 ദിവസത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു പഴവും എടുത്തിട്ട് പുട്ടുമായിട്ട് പപ്പക്ക് ആദ്യം കൊണ്ടുപോയി വെച്ചിട്ട് പഴം നല്ല പരുവത്തിൽ നല്ല വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇരിക്കും തോറും കുറച്ചും കൂടി ഹാർഡായിട്ട് വരും. ഇപ്പം നല്ല ചൂടിനിരിക്കണേണ്. എനിക്കിങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള പഴം പുഴുങ്ങിയത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ പുഴുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മധുരവുമായിരിക്കുള്ളൂ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് ഉച്ചക്കുള്ള കറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരപ്പുമൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ദേ ഒരു 10-12 മണിയായിട്ടുണ്ടാകും. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ഹാൻഡ് വാഷിൻ്റെ ഡിസ്പെൻസർ വന്നു കേട്ടോ. അപ്പം നമ്മളുടെ കയ്യിൽ സാധാരണ ഡിസ്പെൻസറൊന്നും ഇല്ല. നമ്മൾ മേടിക്കുന്ന ആ ബോട്ടിൽ തന്നെയൊക്കെയാണ് സാധാരണ ഡിസ്പെൻസറായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ഇവിടെ റിച്ചാർഡിന് അത് കാണുന്നതേ ഇഷ്ടമല്ല. റിച്ചാർഡ് എപ്പോഴും പറയും, മമ്മി ഡിസ്പെൻസർ വേറെ മേടിക്ക്, അത് ആ ബ്രാൻഡുമായിട്ട് അങ്ങനെ ഡിസ്പെൻസർ വെക്കല്ലേ, ബ്രാൻഡ് നെയിമൊക്കെ ഇട്ട് വെക്കല്ലേ, വേറെ മേടിക്കുന്നെപ്പോഴും പറയും കേട്ടോ. എനിക്കങ്ങനെ തോന്നാറൊന്നുമില്ല അങ്ങനെ മേടിക്കാനായിട്ട്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ഡിസ്പെൻസർ കേടായി. കാരണം ഞാനിപ്പോൾ റീഫില്ലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റീഫില്ല് ചെയ്യുമ്പോൾ സെയിം ബോട്ടിൽ തന്നെ ചെയ്ത് ചെയ്ത് അതിൻ്റെ നെക്കിയിട്ടൊന്നും വരണില്ല ഇപ്പം. അതുകൊണ്ട് ദേ ഒരെണ്ണം മേടിച്ചതാണ്. അപ്പോൾ ഇതെനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട്, കുറച്ച് വലിയ ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല, പക്ഷെ കാണുമ്പോൾ എനിക്ക് ഈ പാറ്റേണാണ് ഇഷ്ടപ്പെട്ടത്. കൂടുതലും ഉള്ളിൽ കാണാത്ത രീതിയിലുള്ള കുറേ സംഭവങ്ങളാണ് കണ്ടത്. അപ്പോൾ എനിക്ക് ഉള്ളിലുള്ള ആ ഒരു ലിക്വിഡ് കാണുന്ന രീതിക്കുള്ളതാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതധികം വിലയൊന്നുമില്ല, രണ്ടെണ്ണമായിട്ടുള്ളൊരു ഇതായിട്ട് കിട്ടണത് കേട്ടോ. ശരിക്കും ഇതിന് ഒരെണ്ണത്തിന് 83 റുപ്പീസേ വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് രണ്ടെണ്ണമായിട്ടാണ് കിട്ടുക. അതുകൊണ്ട് 156 രൂപ കേട്ടോ അതിന്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. വെറുതെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയൊക്കെയാണ് കാണുമ്പോൾ, പക്ഷേ നല്ലൊരു ഭംഗിയാണ്. അതിനകത്തിങ്ങനെ ചില്ല് കുപ്പി പോലെ തോന്നും. ചില്ല് കുപ്പിയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നല്ലതാണെന്ന് പറയും. ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെയാണ്, എങ്കിലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് എടുത്ത് പിന്നെ ഞാൻ റയൻ്റെ അടുത്ത് പറഞ്ഞു, അതിനകത്ത് ഇത്തിരി ലിക്വിഡൊക്കെ ഒന്ന് നിറക്ക്, എന്നിട്ട് നോക്കാം, കാണാം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റയനത് അവിടെ നിറച്ചുകൊണ്ടൊക്കെ ഇരിക്കണുണ്ട്. അപ്പോഴേക്കും ഞാൻ വന്നിട്ട് മീൻ കറി വെക്കണേണ്. കാരണം നമുക്ക് കണമ്പ് ഫ്രിഡ്ജിലൊന്ന് വെട്ടിയത് വെച്ചേക്കണല്ലേ. അപ്പോൾ അതേ നിറച്ചിട്ട് ആൾ കൊണ്ടുവന്ന് കാണിക്കണേണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു വലിയ ക്വാളിറ്റി എന്ന് പറയാനില്ല, പക്ഷെ ഇത് മതി, കൊള്ളാം, കാണാനൊക്കെ കൊള്ളാം. അതുപോലെ നല്ല രീതിയിൽ അതിനകത്ത് നിന്ന് ഇങ്ങോട്ട് വരികയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കുറച്ച് നീണ്ടാ നിൽക്കണത്, അതുകൊണ്ട് കുറച്ച് നീങ്ങിയിട്ട് വീഴും. നമ്മളുടെ സാധാരണ ഡിസ്പെൻസർ അതിനെ കൂടിയുള്ള ആ ബോട്ടിലുണ്ടല്ലോ, അത് അധികം നീളമില്ല അതിൻ്റെ അറ്റത്ത്. ഇത് നല്ല നീളത്തിൽ ഭയങ്കര നേർത്തിട്ടായിരിക്കണത്. അപ്പോൾ അത് നല്ലതായിട്ട് തന്നെ വരണുണ്ട് കേട്ടോ. റയനപ്പം നിർബന്ധമായിട്ട് എൻ്റെ കൈ പിടിച്ചു വെച്ച് കഴുകണത് ഇതിനകത്ത് എങ്ങനെ കഴുകണത് കാണിച്ചു തരാം. അതുകൊണ്ട് അങ്ങനത്തെ ചില കോമഡിയൊക്കെ ഉണ്ട് റയന്. അപ്പം മനപ്പ് ഞാനവിടെ പണിയാണ്, എങ്കിലും സമ്മതിക്കാതെ എൻ്റെ കൈ പിടിച്ച് വലിച്ചതിനകത്ത് സോപ്പൊക്കെ ഇട്ടിട്ട് അവൻ തന്നെ കഴുകി തന്നെയാണ് ഈ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുറേ പറയുന്നുണ്ട്, എനിക്ക് പണിയുണ്ട് വിടുന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷയില്ല. ആളത് കഴുകണേണ്. ഇങ്ങനത്തെ കുറേ കോമഡിയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ അപ്പുറത്തേക്ക് കഴുകിക്കോളാമെന്നും പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോകണേ കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിങ്ങനെ നിങ്ങളടുത്ത് പറയാറില്ലേ, നമ്മൾക്ക് ചില നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ വരാറുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ പല പല നഷ്ടങ്ങൾ വരാറുണ്ട്. ചില നഷ്ടങ്ങൾ ഒരിക്കലും നികത്താൻ പറ്റാത്ത രീതിയിൽ ആൾ തന്നെ നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. അതൊരിക്കലും നമുക്ക് തിരിച്ച് കിട്ടില്ല. ഒരു മരണമെന്ന് പറയുന്നത് ഒരിക്കലും ആ വ്യക്തിയെ പിന്നെ തിരിച്ച് കിട്ടില്ല. അങ്ങനെ തീരാ നഷ്ടങ്ങൾ വരുന്ന ആളുകളുണ്ട്. അതുപോലെ ചില സാധനങ്ങൾ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള ചിലതൊക്കെ ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ ആവശ്യം, പണത്തിന് അത്യാവശ്യം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിറ്റ് അതിൻ്റെ പൈസ എടുക്കാറുണ്ട്. ഞാനങ്ങനെ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾ ഒരു ബുദ്ധിമുട്ടവസ്ഥ വരുമ്പോൾ അവരുടെ സ്ഥലം വിൽക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡ് വിൽക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണത്. പൈസക്ക് ആവശ്യം വരുമ്പോൾ വിൽക്കും. പക്ഷേ വിറ്റ് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെയും നമ്മളിപ്പോൾ 1 ലക്ഷത്തിന് കൊടുത്തൊരു സാധനത്തിന് 10 ലക്ഷം രൂപ വില മതിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മാസങ്ങൾക്കുള്ളിൽ തന്നെ അത്രയും രൂപ വ്യത്യാസം വരുമ്പോൾ വിറ്റ് പോയില്ലേ, നമ്മളിനിയൊന്നും ചെയ്യാൻ പറ്റില്ല. വളരെയധികം മാനസിക സംഘർഷത്തിലും അസുഖത്തിലും വീഴാറുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഒരു വ്യക്തി ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്, സ്ഥലം വിറ്റതാണ്. സ്ഥലം വിറ്റ് മാസങ്ങൾക്കുള്ളിൽ അവിടെ റോഡ് വരുന്ന, ഗവൺമെൻറ് സ്ഥലമെടുത്ത് റോഡ് വരുന്നു എന്ന് പറഞ്ഞ് ഈ വിറ്റ സ്ഥലത്തിന് ലക്ഷക്കണക്കിന് രൂപ മാത്രം കിട്ടിയ സ്ഥലത്തിന് കോടിക്കണക്കിന് രൂപക്കാണ് ഈ മേടിച്ച ആൾ വിറ്റത് മാസങ്ങൾക്കുള്ളിൽ. അത് വളരെയധികം അയാളെ രോഗത്തിലേക്ക്, മാനസിക സംഘർഷമാണല്ലോ നമ്മളെ രോഗത്തിലേക്ക് ആക്കുന്നത്. അങ്ങനെ രോഗിയായ ഒരു അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. സുന്ദരനായ ഒരു വ്യക്തി വെറുതെ എല്ലും മേലെ തൊലിയെന്ന് പറയാം, ആ ഒരു അവസ്ഥയിൽ ആ വ്യക്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നഷ്ടങ്ങൾ ഓരോരുത്തർക്ക് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഉഴുന്ന്, പച്ചരി, പുഴുക്കലരി, ചോറ് വെക്കുന്ന അരി, അതാണ് ഈ കുതിർക്കാൻ വേണ്ടി കഴുകുന്നത് കേട്ടോ. ഒന്നിച്ച് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ 2 കപ്പ് ഉഴുന്ന്, അല്ല സോറി, 2 കപ്പ് പച്ചരി എടുക്കണമെങ്കിൽ അര കപ്പ് ഉഴുന്നും മുതൽ 1 കപ്പ് ഉഴുന്ന് വരെ എടുക്കാം. പിന്നെ ഈ നമ്മൾ ചോറ് വെക്കുന്ന വെള്ളരി ഉണ്ടല്ലോ, പുഴുക്കലരി, അത് ഒരു അരക്കപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. കാരണം നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് കുതിർത്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ തലേ ദിവസത്തെ അവിയലുള്ളത് കൊണ്ട് ഈ അവിയലും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നില്ലേ ഈ നഷ്ടങ്ങൾ. അപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ നഷ്ടങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിക്കാറുണ്ട്. പക്ഷേ എന്ത് നഷ്ടങ്ങൾക്കും പുറകിൽ നമ്മൾക്ക് വലിയൊരു ലാഭം ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ലാഭം വരുന്നുണ്ട്. അതായത് സിൽവർ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ വിഷമിക്കും, പക്ഷേ നമ്മൾക്ക് പുറകെ ഡയമണ്ട് വരുന്നുണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റില്ല, നമുക്ക് എന്താ കിട്ടാൻ പോവുക എന്നുള്ളത്. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് സങ്കടപ്പെടും. അങ്ങനെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം നമുക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്ന അതിലും വലിയ ഒരു കാര്യം നമുക്ക് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ച് മുന്നോട്ട് പോകേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ വ്യക്തിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ നമ്മുടെ ആരോഗ്യവും നഷ്ടപ്പെട്ട് ആകെ മനസ്സിനും സ്വസ്ഥതയില്ലാത്തൊരു ജീവിതം നയിക്കേണ്ടി വരും. അപ്പം നമുക്ക് വരുന്നുണ്ട്, നല്ലത് വരുന്നുണ്ട് എന്ന് വിശ്വസിച്ച് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അതങ്ങനെ വരികയും ചെയ്യും വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, അന്ന് അത് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ച്, പക്ഷേ വേറെ ഒരുപാട് നേട്ടങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ ചിന്തിക്കണം. നേട്ടങ്ങളിൽ തന്നേക്കുന്നതിലേക്ക് നമ്മൾ ഒരിക്കലും നോക്കൂല, നഷ്ടപ്പെട്ടതിലേക്കായിരിക്കുള്ളൂ നമ്മളെപ്പോഴും നോക്കുക. അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരുപാട് സമ്പത്തുള്ളൊരു വ്യക്തിയുടെ മക്കൾ അയാളുടെ പ്രതീക്ഷക്കൊത്തുയർന്നില്ലെങ്കിൽ ഏറ്റവും സങ്കടം അതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എന്തുണ്ടെങ്കിലും പണമെന്ന് പറയുന്നതൊക്കെ എന്നും കയ്യിലുണ്ടാവുന്നൊരു കാര്യമല്ല. അത് കയ്യിലിരിക്കേണ്ട സമയത്ത് മാത്രമേ ഇരിക്കുള്ളൂ, അല്ലാത്ത സമയത്ത് അത് പോയിരിക്കും. അങ്ങനെയാണ്.
പക്ഷേ നമ്മളുടെ മക്കൾ നമ്മളുടെ പ്രതീക്ഷക്കൊത്താണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിലുയരത്തിലാണെന്നുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം വേറെ ഇല്ലെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന മക്കളാണ്, നമ്മളുടെ ഉത്തരവാദിത്വത്തിൽ മാത്രം. അപ്പം അത് നല്ലതാണ് എന്ന് മറ്റൊരാൾ പറയുമ്പോഴും നമ്മൾക്ക് തോന്നുമ്പോഴും അതായിരിക്കുള്ളൂ ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പണമൊക്കെ ഇന്ന് വന്ന് നാളെ പോകുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളിലേക്ക് നോക്കി നമ്മൾക്ക് സമാധാനിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, അതില്ലാതെ നഷ്ടത്തിലേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ രോഗികളായി പോകും എന്നുള്ള ആ ഒരു ഇത് ഞാൻ കാണുന്ന കാര്യങ്ങളാണ് കേട്ടോ പറയണത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഒരു ദിവസത്തെ കാര്യങ്ങൾ കടന്നുപോയി രണ്ടാമത്തെ ദിവസത്തിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ തലേ ദിവസം റയന് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ് കൊടുത്തതാണ് റോജർ. കാരണം റയന് വേണ്ടിയിട്ട് മാത്രമല്ല എനിക്കും കൂടി. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ കഴിക്കാറില്ല, എനിക്കങ്ങനെ കഴിക്കാൻ തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ ചോറെടുത്ത് കഴിച്ചേട്ടാ. ഞാനും പപ്പയും ചോറും കറിയൊക്കെയാണ് കഴിച്ചത്. എനിക്കത് കഴിക്കാനാണ് തോന്നിയത്. അപ്പോൾ അവർ അതിനകത്തു നിന്ന് ഒരു പീസ് നിർബന്ധമായി പറയുന്നത് കൊണ്ട് ഒരു പീസ് എടുത്ത് കഴിച്ച്, അല്ലാതെ ഞാൻ ചോറ് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോജർ പോകില്ല. അപ്പോൾ അതിൻ്റെ ഒരു ട്രീറ്റാണ് ആ കൊടുത്തത്. റോജർ ബാംഗ്ലൂരേക്ക് പോകുന്നതിന് മുമ്പ് റയന് കൊടുത്തൊരു ട്രീറ്റാണ് ആ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ പൊങ്ങി എല്ലാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരിത്തിരി ചോറ് ചേർക്കണമായിരുന്നു. എൻ്റെ കയ്യിൽ ചോറ് ഉണ്ടായിരുന്നില്ല തലേ ദിവസം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചോറ് ചേർത്തില്ല. ചോറ് ചേർത്തില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരിക്കൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോകും. കാരണം ഇതിനകത്ത് നമ്മൾ പുഴുക്കലരി മാത്രമാണ് ചേർത്തേക്കണത്. സോഫ്റ്റ് ആകാനുള്ള ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ സോഫ്റ്റ് ആകാനായിട്ട് നമ്മൾ ചോറരച്ച് ചേർക്കുന്നത് കൂടിപ്പോയാൽ നമ്മുടെ ചട്ടിയിൽ ദോശ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ചോറ് മാത്രം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിക്ക് പൊട്ടാതെ കിട്ടും. ഇതിപ്പോൾ അരിക്ക് പൊട്ടിപ്പോയി. എൻ്റെ കയ്യിൽ ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവലൊക്കെ ഇടാൻ എനിക്കൊരു താല്പര്യമില്ല. അവലൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇതിനകത്ത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അവലും ഇട്ടില്ല. അങ്ങനെ ദോശ 2-3 എണ്ണം ചുട്ട് കഴിഞ്ഞപ്പോഴാണ് കറി റെഡിയായി വന്നത്. കാലത്ത് വീഡിയോ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ നേരം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ വലിയ ഭംഗിയൊന്നും നോക്കാൻ നിന്നില്ല. വേഗം അതൊന്ന് മടക്കി മടക്കി അങ്ങോട്ട് വേഗം കൊടുത്ത് പപ്പക്കും കഴിക്കാനുള്ള നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ദോശകളെല്ലാം ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ തണുത്ത് തന്നെയാണ്, എങ്കിലും കുഴപ്പമില്ല, ക്രിസ്പായിട്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ പുഴുക്കലരി ചേർത്തിട്ട് അരച്ച് കഴിയുമ്പോൾ നല്ല ക്രിസ്പായിട്ടിരിക്കും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അരികി പൊട്ടിപ്പോകും. അത് ഒരിത്തിരി ചോറ്, ഒരു വളരെ കുറച്ച് ചോറ് കൂടി ചേർത്തിട്ടൊന്ന് അരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അരിക്ക് പൊട്ടൂല. അങ്ങനെ അത് ചുട്ടോണ്ടിരിക്കുന്ന സമയത്ത് റോജർ കഴിക്കാൻ വന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ റോജറൊക്കെ വരണത്. അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാൻ രാവിലെ കുളിക്കാതെ നിന്നിട്ടാണ് മറ്റേ ദോശയെല്ലാം ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. റോജർ വരുമ്പോൾ ഫ്രഷ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ റോജർ പറഞ്ഞു, എടോ കടയിൽ നിന്ന് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ദോശ തരൂലേ, അത് നെയ് റോസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി വെച്ചേക്കും, ഇങ്ങനെ കുമ്പിൾ കുത്തിയ പോലെ, അത് തനിക്കറിയാമോ എന്നും ചോദിച്ചിട്ട് അവൻ തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അവരിങ്ങനെ ഒരു കട്ടിട്ടിട്ടാണ് മമ്മി ഇങ്ങനെ ചെയ്യണതെന്ന്. അപ്പം ഞാനങ്ങനെ ഒരു കട്ടിട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് ചെയ്ത് വെറുതെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അവനെ കൊണ്ടേ കാണിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അവരുടെ ദോശ കുറേ വലുതായിരിക്കും, അപ്പോൾ കുറച്ചും കൂടി നല്ല ഹൈറ്റുള്ളൊരു കുമ്പിളായിരിക്കും ഇരിക്കുക എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ റോജറിനുള്ള ദോശയാണ് ഇപ്പോൾ ചുട്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രഷായിട്ട് നല്ല ചൂടായിട്ട് തന്നെ അവന് കൊടുത്ത്. പിന്നെ നമ്മുടെ റയനോട് ചോദിക്കാൻ തന്നെ എനിക്ക് പേടിയാണ് വേണമെന്ന്. അപ്പം തന്നെ ദേഷ്യപ്പെട്ട് എൻ്റെ മുഖത്തേക്കൊരു നോട്ടമുണ്ട്, അതായത് ഇത്രയും പറഞ്ഞിട്ടും മമ്മിക്ക് മനസ്സിലാകണില്ലേ എന്നുള്ളൊരു നോട്ടം. എനിക്ക് വേണ്ട വേണ്ട എന്നപ്പം ഞാൻ വിചാരിക്കണം മസാല ദോശയൊക്കെ വല്ലപ്പോഴല്ലേ ഉണ്ടാക്കുകയുള്ളൂ, അപ്പം ചിലപ്പോൾ കഴിച്ചേക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മളമ്മമാരുടെ മനസ്സങ്ങനെയല്ലേ, വേണ എന്ന് പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടിയൊന്നും ഉണ്ടാവില്ല, ഒരു നോട്ടം നോക്കും. അത് കാണുമ്പോൾ തന്നെ ഞാൻ ഓർക്കും എൻ്റെ ദൈവമേ. അതായത് ഞാനൊരു ദിവസം ഇങ്ങനെ അവന് മുട്ട പുഴുങ്ങിയത് അല്ലെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങിയത് അത് കൊടുക്കുമ്പോൾ അവൻ കഴിക്കും. അപ്പം ഞാൻ വിചാരിക്കണത് അവന് ഇഷ്ടപ്പെട്ട് അന്ന് പിന്നെ നാളെയും കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നാളെയും കൊടുക്കും. അപ്പം അങ്ങനെ 2-3 ദിവസം അവൻ കഴിച്ചായിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ്, മമ്മി തന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചത് കൊണ്ട് ദേ വീണ്ടും വീണ്ടും എനിക്ക് കൊണ്ടുവന്ന് തന്നെ. മമ്മിനോട് ഇപ്പോഴും പറഞ്ഞതല്ലേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്, എന്നിട്ട് പിന്നെയും പിന്നെ എന്തേ കൊണ്ടുവരണത് അങ്ങനെ പറയണത് കൊണ്ട് പിന്നെ ഞാൻ കൊടുക്കാറില്ലെന്നുള്ളതാണ്. എങ്കിലും ഇന്ന് വെറുതെ ഒന്ന് ചോദിച്ചിരുന്നത് സ്പെഷ്യലല്ലേ, അപ്പോഴും കഴിച്ചില്ല കേട്ടോ, ആൾ തൊട്ടതേ ഇല്ല. ഉണ്ടാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് വേണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അപ്പോഴും തൊട്ടില്ല, ആൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ ഇത്തിരി കുമ്പളങ്ങ മോര് കറിയും പിന്നെ ഇത്തിരി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് നമ്മുടെ റയൻ ഗോവയിലേക്ക് പോണ ദിവസമാണ്. അപ്പോൾ റയൻ്റെ കൂട്ടുകാരൻ, അതായത് ഡെൽറ്റയിലെ കുട്ടികൾ തന്നെയാണ് കേട്ടോ, ഡെൽറ്റയിൽ പഠിച്ച കുട്ടികളാണ്. അപ്പോൾ അതിൽ ഒരു കൂട്ടുകാരൻ പൂനെയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി വന്ന് ക്രിസ്മസ് ടൈമിൽ ഇവിടെ ഫ്രണ്ട്സുമായിട്ട് ഇവനെ കൂട്ടിയിട്ടൊക്കെ 2-3 ദിവസമൊക്കെ അവരൊന്ന് കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഒറ്റ മകനാണ്, അവന് സിബ്ലിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവന് ഭയങ്കര സന്തോഷമായിരുന്നു ഫ്രണ്ട്സിനായിട്ട് കറങ്ങിയപ്പോൾ. അപ്പോൾ അവൻ അതിൻ്റെ ഹാങ് ഓവർ ഇതുവരെ വിട്ടിട്ടില്ല. അവന് പൂനെയിൽ ഒറ്റപ്പെട്ട് ഇപ്പോൾ ജോലിയുടെ കാര്യത്തിന് അവിടെ നിൽക്കണേണ്, അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് നിൽക്കണേണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് അവന് ഭയങ്കര മാനസികമായിട്ട് ഒരു ശോകമാണ്. എനിക്ക് നിങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് കറങ്ങണമെന്ന് പറഞ്ഞിട്ട് പല ദിവസങ്ങളായിട്ട് കൂട്ടുകാരെല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കണേണ് അവൻ. അപ്പോൾ ഭൂരിഭാഗം അന്ന് കൂടെ ഉണ്ടായ കൂട്ടുകാർക്കും ജോലിയുണ്ട്, പോകാൻ പറ്റൂല. അപ്പോൾ റയൻ ഇവിടെ ഫ്രീ ആയിട്ട് നിൽക്കണോണ്ട് റയൻ ഓക്കെ പറഞ്ഞ്. റയൻ അങ്ങനെ ഒരിക്കലും പോകാറില്ല കേട്ടോ, ഫ്രണ്ട്സിനെ കൂടി അങ്ങ് പോകാറില്ല. ഇപ്പോൾ ക്രിസ്മസ് ടൈമിൽ അവൻ വന്ന് നിർബന്ധിച്ച് ഇവനെ വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ റയനും കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെ കറങ്ങി. അപ്പോൾ അതുകൊണ്ട് അവൻ വിളിച്ചപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. പിന്നെ റിച്ചാർഡാണെന്നുണ്ടെങ്കിലും പറഞ്ഞ് എന്തായാലും പോകണോട്ടെ, ഇവനെങ്ങും പോകാത്തവനാണ്, എന്തായാലും പോകണം. റിച്ചാർഡ് എങ്ങും പോകാത്തവനാണ്, എങ്കിലും റിച്ചാർഡ് ഇവനോട് പോകണമെന്ന് നിർബന്ധമായി പറഞ്ഞ് അങ്ങനെ ഓക്കെ പറഞ്ഞ്. പിന്നെ വേറെ രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. അവർ നാട്ടിൽ നിന്ന് ഇവിടെ ഇവർ ഒന്നിച്ചാണ് പോണത്, ഒരേ ട്രെയിനിലാണ് പോണത്. അപ്പോൾ പൂനെയിലുള്ള ആൾ പൂനെയിൽ നിന്ന് അങ്ങോട്ട് ഗോവയിലേക്ക് വരും. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്ത് പോകാൻ നിൽക്കണേണ്. അപ്പോൾ ഇന്നിപ്പോൾ 12 മണി കഴിയുമ്പോൾ തന്നെ ഇവിടുന്ന് പോകും. കാരണം 2 മണിക്ക് എന്തോ ആണ് ട്രെയിനിൻ്റെ സമയം. അപ്പോൾ അങ്ങനെ യൂബറൊക്കെ വിളിച്ച് പോയിക്കോളും. അതുകൊണ്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് യൂബർ കറക്റ്റായിട്ട് അവിടെ വന്ന് കിടന്നോളും. അപ്പോൾ നമുക്ക് വേഗം പോകാം. അപ്പോൾ ഞാനിന്ന് ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ചിക്കൻ ഫ്രൈയിലേക്ക് നമ്മൾ കുരുമുളക്, പെരിഞ്ചീരകം, മുഴുവൻ കുരുമുളക് തന്നെയാണ് ഞാൻ ഇട്ടത്, പൊടി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇതിനെ കൂടി കുരുമുളക് ഇടേണ്ട ആവശ്യമില്ല. പെരിഞ്ചീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അത്ര മല്ലിയിലയും കൂടി ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അതെടുത്തതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് നമ്മൾ പൊടികൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്യുന്ന കൂട്ടത്തിലേക്ക് ഇട്ടാൽ മതി. ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിനകത്തേക്ക് കോൺഫ്ലോറും കൂടി ഇട്ട് ഇതെല്ലാം കൂടി ഒന്ന് ചിക്കനിൽ പിടിച്ചിരുന്ന്, അതായത് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണയിലേക്ക് ആ മസാലകൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പിടിച്ചിരിക്കാനായിട്ട് ഒരു മുട്ട ഇടുമ്പോഴത്തേക്ക് മസാലകളെല്ലാം ഇതിൽ പിടിച്ചിരിക്കും, എണ്ണയിലൊന്നും പോകില്ല. മുട്ട ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു മസാല മുരിഞ്ഞ് മുരിഞ്ഞിങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെ അതാണ് ഇന്ന് ചിക്കൻ ഫ്രൈയും മോര് ചാറുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്, കുമ്പളങ്ങ മോര് കറി. പിന്നെ പപ്പക്കുള്ള ചോറ് ഞാൻ എടുത്തതാണ് കേട്ടോ. കാരണം പപ്പക്ക് പള്ളിയിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ചോറ് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ കൊടുത്തതാണ്. അത് മീൻ കറി മീൻ വറുത്തതും ഉണ്ടായതുകൊണ്ട് അതങ്ങോട്ട് കൊടുത്ത് പപ്പ ഇതൊന്നും കഴിക്കൂലല്ലോ. അങ്ങനെ നല്ലതായിട്ട് തന്നെ ചിക്കൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണയിലേക്ക് വീണ് പോയിട്ടില്ല. അത് മുട്ടയിട്ടതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ എണ്ണയിലേക്കെല്ലാം വിട്ട് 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 പോകും. എന്ത് സാധനവും അങ്ങനെ തന്നെ, കട്ട്ലറ്റ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ പൊരിക്കാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിട്ട് ഇളക്കാതെ അതിൻ്റെ ഒരു വശം സെറ്റായതിന് ശേഷം മാത്രം തിരിച്ചിടുക. അല്ലെന്നുണ്ടെങ്കിൽ കട്ട്ലറ്റ് ആണെങ്കിലും പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെ നോക്കി വേണം ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
കൊച്ചിനെ കെട്ടിവിട്ടെ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിർത്തും കുറച്ച് നേരം. എന്നിട്ട്
എടാ, എന്തിനാടാ കുഞ്ഞിനെ അങ്ങനെയൊക്കെ തട്ടണത്?
ആ, പിന്നെന്തിനാ കൊച്ചു വന്നിട്ട് ഇങ്ങനെ കേറി ഇങ്ങനെ നിൽക്കും, നോക്കിയിരിക്കും. കേറ്റി വിട്ടെന്ന് പറയുമ്പോ ആ.
കൊച്ചത് എൻജോയ് ചെയ്യുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ റൂബി കൊച്ചിന് താനേ ചാടിക്കയറാനൊക്കെ അറിയാം. എങ്കിലും ആരെങ്കിലും കൊണ്ടിങ്ങനെ പൊക്കിച്ച് കയറ്റണം ആ കട്ടിലേക്ക്. അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതാണിപ്പോൾ കണ്ടത്. റയനാണെന്നുണ്ടെങ്കിൽ അവളെ സമ്മർ സോൾട്ട് അടിക്കണ രീതിക്കാണ് അങ്ങനെ പൊക്കി കട്ടിലേക്ക് എറിയണത്. അപ്പോൾ അവൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ആ കാണിച്ചത് കേട്ടോ. പിന്നെ റയൻ പോയിട്ട് ഒരുങ്ങാനൊക്കെ ആയിട്ട് പോയി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് തുണികൾ എടുക്കാനും വിരിക്കാനും മടക്കാനും ഒക്കെ ആയിട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ റയൻ അവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. സാധനങ്ങളൊക്കെ അവൻ തന്നെ തപ്പിയെടുത്ത് തേച്ച് മടക്കിയൊക്കെ വെച്ചോളൂ കേട്ടോ. നമ്മൾ ഒരു ബുദ്ധിമുട്ടിക്കലും ഇല്ല. റോജറും അങ്ങനെ തന്നെയാണ്. എല്ലാ സാധനങ്ങളും അവരുടേതായ സാധനങ്ങൾ അവർ കണ്ടുപിടിച്ച് നോക്കി എല്ലാം പാക്ക് ചെയ്തോളും. പക്ഷേ നമ്മുടെ റിച്ചാർഡ് മാത്രമാണ് അവൻ്റെ സാധനങ്ങൾ എന്താണെന്ന് പോലും അവനറിയാൻ പാടില്ല. അവൻ എത്ര ഡ്രസ്സ് ഉണ്ടെന്നാൽ ഏതൊക്കെയാണ് അവൻ്റെ ഡ്രസ്സെന്നാൽ ഒന്നും അവനറിയില്ല. അവനൊരു കണ്ണാടിയിൽ പോലും നോക്കൂലല്ലോ. അതുകൊണ്ട് തന്നെയും അവന് ഒരുങ്ങാൻ ഒന്നും താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിച്ചാർഡിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ എടുത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ റയൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് റയൻ ദേ പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ്. എവിടേക്കാ?
റെയിൽവേ സ്റ്റേഷനിലേക്ക്.
എവിടേക്കാ?
റെയിൽവേ സ്റ്റേഷൻ
കറക്റ്റല്ലേ?
അവിടെ
ഇപ്പൊ റെയിൽവേ സ്റ്റേഷനല്ലേ, ഇപ്പൊ മുറ്റത്തേക്കല്ലേ ഇറങ്ങണത്.
ആണാ? അന്ന് ഞാൻ ദേ ഇവിടെ നിൽക്കും. പോട്ടെ.
എടാ, ഈ സോഴ്സ് ഇട്ടില്ലേ കാലേല്?
അത്
ഏയ്, അത് ട്രെയിനിൽ കയറിച്ചതാ.
ട്രെയിനിൽ കയറിയിട്ട് ഇപ്പോഴേ ഇട്ടോ, പ്രശ്നമൊന്നുമില്ല.
ആ ട്രെയിൻ കയറി
ഏയ്, കാണും.
ഇപ്പൊ ചൂടെടുക്കും അതാ.
ആ, അതെ. പിന്നെ ഇതെന്ത്?
ഓ, അത് ശരിയാണ്. വെയിലത്ത് പുള്ളോറിട്ടോണ്ട് പോണ പോയിട്ട് വാ മോനെ.
വരട്ടെ, പോട്ടെ.
അല്ല പോട്ടെ. ദൈവമേ,
തിരിച്ചു വരുന്നു.
അണ്ട് റിച്ചാർഡ് പല പ്രാവശ്യം തിരിച്ചത് പിന്നെ അവിടെ ഒന്ന് കൈ കാണിച്ചിട്ടേ പോളാ. കൈ കാണിച്ചിട്ടൊക്കെയാണ് സ്കൂളിൽ പോണത്. അവിടെ നിന്ന് ചാടും.
എടാ കൊച്ചി.
അപ്പോൾ ഇന്ന് ഷാജി കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചാള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ തൂക്കിയിട്ട് പറയണേ, എന്നിട്ട് പൈസ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തൂക്കിയിട്ട് വിളിച്ച് പറഞ്ഞ് അപ്പോഴാണ് പൈസ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ 1 കിലോയിൽ കൂടുതൽ ചെമ്മീൻ ചാളയും കൂടി 300 രൂപക്കാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ ഫ്രീസറിലോട്ട് മാറ്റി. പിന്നെ ഇത്തിരി പാലൊക്കെ ഓർഡർ ചെയ്താണ്. കാരണം റോജർ പോകുന്നത് വരെയും അവന് ഇത്തിരി ചായ, പാൽ ചായയൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടങ്ങനെ. പിന്നെ ഓട്സും മേടിച്ച് അടുത്ത ദിവസം ഓട്സൊക്കെ കാച്ചാന്നൊക്കെ വിചാരിച്ച് ഓട്സ് തീർന്നിരിക്കണേന്ന് അത് മേടിച്ചൊരു ബ്രെഡ് വൈകുന്നേരമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും സന്ധ്യയ്ക്ക് ഞാൻ നടക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ പുതിയ ഷൂസ് ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയാണ് നടക്കാൻ, നല്ല കുറേയും കൂടി എളുപ്പമായി പുതിയ ഷൂസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.